നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ഡോക്ടറിനും നിങ്ങളെ ഹെൽത്തി ആക്കാനായിട്ട് കഴിയില്ല. ഒരു ജിം ട്രെയിനറിനും നിങ്ങൾക്ക് ബോഡി ബിൽഡ് ചെയ്ത് തരാനായിട്ട് പറ്റില്ല. ഒരു ആത്മീയ ഗുരുവിനും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ വിചാരിക്കണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ. ഒരു ഡോക്ടർ ഒരു ഹെൽത്തി അഡ്വൈസ് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് കറക്റ്റ് ആക്കാനായിട്ട് പറ്റൂ. ജിം ട്രെയിനർ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ വിയർപ്പ് അവിടെ ഇട്ടാൽ മാത്രമേ ആ കാര്യം അവിടെ നടക്കുകയുള്ളൂ. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. സന്തോഷവും അതുപോലെ തന്നെയാണ്. ആർക്കും സന്തോഷം നിങ്ങൾക്ക് തരാനായിട്ട് പറ്റില്ല. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. Happiness is a skill set എന്നാണ് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിവുണ്ടായാൽ തന്നെ നമുക്ക് എപ്പോഴും സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. കാണാനായിട്ട് പറ്റുന്നുണ്ട്, കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്, മണക്കാനായിട്ട് പറ്റുന്നുണ്ട്, സ്വാദറിയാനായിട്ട് പറ്റുന്നുണ്ട്, നടക്കാനായിട്ട് പറ്റുന്നുണ്ട്, കാര്യങ്ങൾ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഒരു വീടുണ്ട്, ആഹാരം കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയെല്ലാം എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് കണ്ട ഒരു ഒരു അമ്മ ഒരു ഓട്ടിസം സെന്ററിൽ, ജുവൽ ഓട്ടിസം സെന്ററിൽ പോയ സമയത്ത് ധാരാളം കുട്ടികളെ കാണാനുണ്ടായി. ആ കുട്ടിയെ ആ അമ്മ നോക്കുന്ന ഒരു കെയറും അതുപോലെ അമ്മയുടെ ഒരു സന്തോഷം കണ്ടപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിലുള്ള പ്രോബ്ലംസ് എല്ലാം വളരെ ചെറുതാണ്. നമ്മുടെ ജീവിതത്തിൽ പല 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 പ്രോബ്ലംസ് ഉണ്ടായിക്കോട്ടെ, എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പ്രശ്നങ്ങൾ മാത്രം നമ്മൾ കാണുവാണെങ്കിൽ, രണ്ടോ മൂന്നോ പ്രോബ്ലത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജീവിതം മൊത്തം വിഷമമായിരിക്കും. നമ്മൾ അടുത്ത ഫ്യൂച്ചറിലും നമ്മൾ ഈ ഒരു വിഷമത്തിനെ കുറിച്ച് ആലോചിച്ച് ഇന്നത്തെ ദിവസം ജീവിച്ചില്ല എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ വിഷമിക്കും. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഉണ്ട്. പാസ്റ്റും ഫ്യൂച്ചറും, പാസ്റ്റ് കടന്നുപോയതും ഫ്യൂച്ചർ അൺപ്രഡിക്റ്റബിളുമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത്. മറ്റുള്ളവരിൽ നമ്മുടെ സന്തോഷത്തിനെ ബന്ധിപ്പിക്കരുത്. അവരെന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഞാൻ സന്തോഷവാനാകും എന്ന് ചിന്തിക്കരുത്. അതുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യർക്ക് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ എന്നാലും നമ്മൾ എല്ലാ ദിവസവും ചിരിച്ചുകൊണ്ട് നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നോക്കുക, എല്ലാ ദിവസവും പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഓർക്കുക. നമുക്ക് ഓരോ ദിവസവും കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലോട്ട് ഇട്ട് നോക്ക്. ഒരു അഞ്ച് കാര്യം അന്ന് നടന്ന ഏറ്റവും നല്ല കാര്യങ്ങളൊന്ന് ഗ്രൂപ്പിലോട്ട് ഇട്ട് നോക്കി. കുറച്ച് ദിവസം മുമ്പ് മനസ്സിലാവും നിങ്ങൾക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ നമുക്ക് സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓർക്കുക, സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്കിൽ സെറ്റാണ്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരിൽ ഡിപ്പെൻഡ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.